പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഡോക്ടർ എൻ പി രാജൻ അനുസ്മരണ അവാർഡ് വിതരണ സമ്മേളനവും സ്നേഹഭവനത്തിന്റെ താക്കോൽ ദാനവും മാർച്ച് ഇരുപതിന് നടക്കും. Pain and Palliative Care Society അങ്കണത്തിൽ വെച്ചാണ് ചടങ്ങ് നടക്കുന്നത്.
പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് ഡോക്ടർ എൻ പി രാജൻ അനുസ്മരണ അവാർഡ് വിതരണ സമ്മേളനവും സ്നേഹഭവനത്തിന്റെ താക്കോൽദാനവും നടക്കുന്നത്. Pain and Palliative Care Society അങ്കണത്തിൽ വെച്ചാണ് ചടങ്ങ് നടക്കുന്നത്. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ താക്കോൽദാനം നിർവഹിക്കും. കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത അവാർഡ് വിതരണവും മുഖ്യപ്രഭാഷണവും നടത്തും. Advocate K K Narayanan doctor N P Rajan അനുസ്മരണ പ്രഭാഷണം നടത്തും.
പാലിയേറ്റീവ് കെയർ സൊസൈറ്റി രക്ഷാധികാരി എഞ്ചിനീയർ ടി പത്മനാഭൻ, ഞങ്ങളുടെ executive member P V Balan, secretary Joshimon, executive member Suresh Gokulanandan, മറ്റ് പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, പതിനഞ്ച് വർഷത്തോളമായി കാഞ്ഞങ്ങാട് നഗരസഭയുടെ മുക്കും മൂലയിലും മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും പാവപ്പെട്ട രോഗികൾക്ക്, പ്രത്യേകിച്ച് കിടപ്പ് രോഗികൾക്ക് സാന്ത്വനമായി വിളിച്ചാലെത്തുന്ന ഒരു പ്രസ്ഥാനമായി വളർന്നിട്ടുണ്ട് കാഞ്ഞങ്ങാട് Pain and Palliative Care Society.
കാഞ്ഞങ്ങാട്ട് നടന്ന വാർത്താ സമ്മേളനത്തിൽ president Kunhiraman Nair, vice president P V Balan, secretary Joshimon K T, രക്ഷാധികാരി പത്മനാഭൻ T, treasurer C A Peter, executive അംഗങ്ങളായ എൻ സുരേഷ്, ഗോകുലാനന്ദൻ മോനാച്ച എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.